നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ Pothuvedhiയിലേക്ക് സ്വാഗതം. A D G P M R Ajith കുമാറിൻ്റെ നീക്കങ്ങൾ പലതും പുറത്തു വരികയാണ്. ദത്താത്രേയ ഹൊസബാളയെ കണ്ടതിന് ശേഷം A D G P Ram മാധവിനെയും കണ്ടു എന്ന വാർത്തകൾ വരികയാണ്. ദത്താത്രേയ bjp അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ സമുന്നതനായ നേതാവാണ്, സർ കാര്യവാഹക്കാണ്, അതായത് ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അതേസമയം അദ്ദേഹം രാം മാധവിനെ കണ്ടു. രാം മാധവ് bjp യുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച മുഴുവൻ സമയ ആർ എസ് എസ് പ്രചാരകനും ഒക്കെയാണ്. ഈ നീക്കങ്ങൾ ഒക്കെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ എന്ന ചോദ്യം ഒരു വശത്ത് ഉയരുകയാണ്. മാത്രവുമല്ല, സരിതയെ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്നയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആ സ്വപ്നയെ സുരക്ഷിതമായി ഇവിടുന്ന് മാറ്റുന്നതിൽ അജിത് കുമാർ പങ്കുവഹിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. സരിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന വിവരങ്ങൾ ഒക്കെ നേരത്തെ പുറത്തു വരുന്നു. അപ്പോൾ ഈ എ ഡി ജി പിയുടെ നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ എന്ന ചോദ്യമാണ് Pothuvedhi ഇന്ന് ഉന്നയിക്കുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. പുഷ്പരാജൻ എന്നൊരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പുഷ്പരാജൻ, കൊല്ലത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സാർ, ഞാൻ കൊല്ലം ചവറയിൽ നിന്നാണ്. സാർ, ഞാൻ പറയുന്ന ഒരു കാര്യം, നേരത്തെ അൻവറിന്റെ ഒരു കാര്യം പൊതുവെ ചോദിച്ചിരുന്നു.
ആ
അന്ന് ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയിൽ എത്തിച്ചേരത്തോളം.
ആ
കാരണം ഞങ്ങള് പാവപ്പെട്ടവൻ ജോലിക്ക് പോകുമ്പോൾ വെളുപ്പിനെ എഴുത്തെഴുതിക്കൊണ്ടാണ് നമ്മൾ കോവിഡ് കാലത്ത് പോകുന്നത്.
ആ ആ ആ
പക്ഷെ സ്വപ്ന അന്നേരം ബാംഗ്ലൂരിലെത്തി.
ആ
സാധാരണക്കാരനൊരു നിയമം നോക്കിയിട്ട് സ്വപ്ന കള്ളക്കടത്ത് കേസിലെ പ്രതി എന്തോ ഈ ബാംഗ്ലൂരിൽ നിൽക്കണമെങ്കിൽ കേരളത്തിലെ പോലീസ് സഹായിച്ചിട്ടായിരിക്കുമല്ലോ. ഇനി ആർ എസ്
സാധാരണക്കാരന്ന് ഈ പഴം വാങ്ങിക്കാനൊക്കെ പുറത്തിറങ്ങിയവരെയൊക്കെ പിടിച്ച പോലീസ് ആ ആ
ആ പിടിച്ച് കെട്ടിയടിച്ച കേസ് സാറിന് തന്നെ അറിയാലോ. അതേപോലെ തന്നെ ഇപ്പം ആർ എസ് എസ് നേതാക്കന്മാര് എന്ന് പറയുമ്പം വലിയ
അതിൽ രസകരമായൊരു സംഭവം കൂടി ഞാൻ ഓർക്കുകയാണ്. ഞങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് യാത്ര ചെയ്യാനായിട്ട് അന്ന് ഒരു തടസ്സവുമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഞങ്ങളെ ഒരു വഴിയിൽ തടഞ്ഞു വെച്ചിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഡ്രൈവർക്ക് പക്ഷേ അതില്ലല്ലോ എന്ന്.
ആ
പിന്നെ ഞങ്ങൾ ഡ്രൈവർ മാധ്യമപ്രവർത്തകനാണ് എന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാണെന്ന് തെളിയിക്കാൻ വീണ്ടും പോയി ഒരു കത്തെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളെ കടത്തിവിട്ടത്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള തടസ്സങ്ങൾ സൃഷ്ടിച്ച ഒരു നാട്ടിലാണ് ഒരു പോലീസും ചെക്ക് ചെയ്യാതെ ഇവരും കടന്നു പോയതല്ലേ?
അങ്ങനെയുള്ള തടസ്സമുള്ളപ്പോ നമ്മള് ഈ ഇവരെങ്ങനെ പോയി? അന്ന് അന്ന് അന്നേരം ഇവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാർ പറയുന്നത് മുഖ്യമന്ത്രിക്കോ ആർക്കും പങ്കില്ല. പിന്നെ എന്തിനാ ഇത്രയും കാശ് ചെലവാക്കി സുപ്രീം കോടതി കേസ് നടത്തുന്നത്? കേരള സർക്കാരിന് ഈ സ്വർണ്ണക്കള്ളക്കടത്തോട് ബന്ധപ്പെട്ടില്ലെങ്കിൽ പൊതുജനത്തിന്റെ കാശെടുത്ത് എന്തിനാ ഈ സുപ്രീം കോടതി കേസ് നടത്തുന്നത്? അപ്പൊ അതിനകത്ത് പ്രതികളുണ്ടല്ലോ. ഇനി രണ്ടാമത്, ഈ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് കണ്ടെന്ന് പറഞ്ഞ് എന്ത് പറയും? ഇവിടെ മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ ഭരണത്തിൽ കയറിയിട്ട് സ്വപ്നയുടെയും സരിതയുടെയും പാവാടയുടെ വള്ളി പിടിച്ചുകൊണ്ടാ മുഖ്യമന്ത്രിമാർ നടന്നത്. ഇനി സിനിമാ നടന്മാർക്ക് വേണ്ടി ഒരു ആക്ഷേപം വന്ന് സിദ്ദീഖും എന്താ മോഹൻലാലും ഒക്കെ ആ സമയത്ത് തന്നെ അവർ രാജിവെച്ചു. എന്തുകൊണ്ട് ഇവിടുത്തെ മുഖ്യമന്ത്രിമാർ രാജിവെക്കുന്നില്ല? ഇത്രയും കടിച്ചു തൂങ്ങാൻ ഇതെന്തോ സ്വർണ്ണക്കട്ടിയാണോ?
അധികാരത്തിന്റെ അവസാന ലക്ഷ്യം അധികാരത്തിൽ തുടരുക എന്നത് തന്നെയാണ് അല്ലേ?
അത് ഒന്ന് സിദ്ദീഖ് അന്ത അത് എന്ന് പറഞ്ഞാൽ അതൊക്കെ അന്തസ് വേണം രാജിവെക്കണമെങ്കിൽ. ഇവിടുത്തെ സിദ്ദീഖും മുകേഷും എല്ലാ എല്ലാവരും രാജിവെച്ച്. ഈ ഈ അമ്മ സംഘടനയിലെ പതിനേഴ് പേര് രാജിവെച്ച്. അന്നേരം ഇവിടുത്തെ രാഷ്ട്രീയക്കാരായ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി സിന്ദാബ വിളിക്കുന്നവന്മാര് സിനിമാ നടന്മാരെ ആക്ഷേപിക്കുക ചെയ്യുന്നത്. ഏടെ സ്വന്തം നേതാക്കന്മാരെ സരിതയും സ്വപ്നയും, ഈ സ്വപ്ന ഇപ്പൊ തോമസ് ഐസക് പറയുന്ന സ്വപ്നെ എന്താ ആർ എസ് എസ് നേതാക്കന്മാരൊക്കെ കണ്ട വെച്ച് പൊറിപ്പിക്കുന്നത്.
യെസ്
ഞാൻ ചോദിച്ചോട്ടെ, സ്വപ്ന പറഞ്ഞ പ്രതികളിൽ നാലോ അഞ്ചോ മന്ത്രിമാരുണ്ട്, രാജിവെച്ചിരുന്നോ? അവർ രാജിവെച്ചോ? അവർ രാജിവെച്ചില്ല. എന്തുകൊണ്ട്? അത്രയ്ക്ക് കട്ടിയുള്ള സാധനമായിരുന്നു.
യെസ്, ഏതായാലും വ്യക്തമാണ്.
നമ്മൾ
മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വൈകി വന്ന വസന്തം എന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്മൈലി നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ദാസൻ കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ദാസൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് A D G P M R Ajith Kumar Dattatreya ഹൊസബാളയെ സന്ദർശിച്ചത്. അവിടെ ഈ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ ഒരു ക്യാമ്പ് നടക്കുന്നു, അവിടെ ചെന്ന് കാണുന്നു. ആ കാണുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ നേതാക്കളെയൊക്കെ ഇദ്ദേഹം ചെന്ന് കാണുന്നതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്തായിരിക്കാം?
ഇതെല്ലാം മുഖ്യമന്ത്രിന്റെ എല്ലാ ഒത്താശയോടുകൂടിയാണ്. ആ ശ്രീ ശ്രീ രവിശങ്കറുമായിട്ട് ബന്ധപ്പെട്ട അന്ന് മുതൽ തുടങ്ങിയ ഈ പരിപാടി. ഇവിടെ കുറെ മുസ്ലിങ്ങളെ പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇടയ്ക്കിടെ ബി ജെ പി ചീത്തയും പറയും. എല്ലാ അർത്ഥത്തിലും ഇവർ കൃത്യമായിട്ട് ബി ജെ പി സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ട് ശ്രീ പിണറായി വിജയന്റെ ഒത്താശയോട് കിട്ടിയ വോട്ട് തന്നെ, അവർ സംശയം ആർക്കും വേണ്ട.
ശ്രീ എം അല്ലേ? ശ്രീ ശ്രീ രവിശങ്കർ അല്ലേ? എം.
അതെ, എം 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 അതെ അതെ, സോറി സോറി ശ്രീ എം.
ആ ആ ആ
ആ അന്നേരം മുതലേ തുടങ്ങിയ പരിപാടിയത്.
ആ അത് ശരി.
ഇതിപ്പോ നിങ്ങൾ നോക്ക്, ഈ പിണറായിക്ക് ഈ മുസ്ലിം സമുദായത്തിൽ എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള തിരുകേശത്തിനെ പറ്റി പിണറായിന്റെ അഭിപ്രായം എന്താ?
ആ
പുള്ളി പറഞ്ഞ ബോഡി വേസ്റ്റ് എന്നാണ്. പിന്നെ ഇവിടെ കുറെ പാവങ്ങളെ പറ്റിച്ചിട്ട് ബി ജെ പിന്റെ ഒത്ത കയ്യായി ഇവര് ബി ജെ പിന്റെ സപ്പോർട്ട് കൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ കുടുങ്ങാണ്ട് നിൽക്കുന്നത്. ഇയാൾ എന്തായാലും കുടുങ്ങാതിരിക്കും. ഇയാൾക്ക് ചെക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇയാൾക്ക് തിരിഞ്ഞും മറിഞ്ഞും നിങ്ങൾ നോക്കിക്കോ, ഇയാൾ ശരിക്കും ഇയാൾ കൂട്ടിക്കഴിഞ്ഞു. നിങ്ങൾ നോക്കിക്കോ, അധികം താമസിയാതെ ഇയാൾ കുടുങ്ങും ഉറപ്പായിരുന്നു.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ പ്രതികരണം. നിസാർ അഹമ്മദ് എന്നൊരു പ്രേക്ഷകൻ യൂട്യൂബിൽ നമുക്ക് അദ്ദേഹം പുഞ്ചിരിക്കുന്ന ഒരു സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ട്. പ്രദീപ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ് മൊത്തത്തിൽ ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് മടുത്തിരിക്കുന്ന ഒരാളാണെന്ന് അറിയാം, എങ്കിലും ഇതൊക്കെ എന്തിൻ്റെ ഒരു സൂചനയാണ് പ്രദീപ്? ഈ ഒരു വശത്ത് ഇങ്ങനെ ഞങ്ങൾ ആർ എസ് എസിൻ്റെ ബദ്ധശത്രുക്കളാണെന്ന് പറയുക, മറുവശത്ത് D G P A D G P ഒക്കെ ചെന്ന് ഇവരെ കാണുക, അത് ഇത് വളരെ നിഷ്കളങ്കമായി പോയി കണ്ടതാണ് എന്നാണോ ശ്രീ പ്രദീപ് ധരിക്കുന്നത്?
നമസ്കാരം മിസ്റ്റർ മനു.
നമസ്കാരം.
മിസ്റ്റർ മനു, ആദ്യം ഈ ആർ എസ് എസ് എന്താണെന്ന് ഈ കുറെ ആൾക്കാർക്ക് അറിയില്ല. ആർ എസ് എസ് എന്നൊരു സാധനം ലോകം മുഴുവനുമുണ്ട്. ഞാൻ അമേരിക്കയില് എനിക്കറിയാവുന്ന ഒരു എട്ടൊമ്പതോളം സ്റ്റേറ്റുകളിൽ അമേരിക്കയിൽ പല പല സ്ഥലങ്ങളിൽ അവർ ശാഖ നടത്തുന്നുണ്ട്.
ആ
അത് അവിടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒന്നുമല്ല, അവരവിടെ കളിയും കാര്യങ്ങളുമായിട്ട് നടത്തുന്നുണ്ട്.
ആ ശരി. ആ
ലോകത്തിൽ പല സ്ഥലങ്ങളിലും ഉണ്ടെന്നേ.
ആ
ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഇതാണ് ഈ ആർ എസ് എസ് എന്ന് പറയുന്നത്. ഞാൻ ആർ എസ് എസിന്റെ വക്താവല്ല, പക്ഷെ ഞാൻ പറയുന്നത് ആർ എസ് എസിന്റെ നിങ്ങൾ നിരോധിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ആർ എസ് എസിന്റെ നേതാവിനെ കാണാൻ പോണെന്ന് പറഞ്ഞു. ഈ മോദി ആർ എസ് എസിന്റെ നേതാവാണല്ലോ. പിണറായി വിജയൻ എത്ര ദിവസമാണ് ആനക്കൊമ്പും അതേപോലെ തന്നെ ആനക്കൊമ്പ് എന്നുള്ള ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആനക്കൊമ്പും മറ്റേ നമ്മുടെ കഥകളിയുടെ രൂപം കൊണ്ട് മോദിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പോയിട്ടുള്ളത്.
അല്ല, ആർ എസ് എസ് നേതാക്കളെ കാണാൻ പോയതിൽ പരാതി ഉണ്ടെന്നല്ല പറയുന്നത്. ഇതിൽ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഭരണകക്ഷി എം എൽ എ ആണല്ലോ പറയുന്നത് ഈ പൂരം കലക്കിയത് ബി ജെ പിക്ക് വേണ്ടിയാണ്, അവർക്ക് ഇവിടെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി നടത്തിയ ഒരു നീക്കമാണ് എന്ന് ആരോപിക്കുന്നത് ഭരണകക്ഷിയിൽ ഒരു എം എൽ എ ആണ്. ആ കുറ്റാരോപിതൻ ആരാണ്?
മിസ്റ്റർ മനു, അത്
കുറ്റാരോപിതൻ എ ഡി ജി പി ആണ്. ആ A D G P R S S നേതാക്കളെ സന്ദർശിക്കുന്നു, അതേസമയം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് എന്ന് പറയുന്നു.
mister Manu
അപ്പോൾ ഇതൊക്കെ ആളുകളിൽ സംശയം ജനിപ്പിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇത് കിട്ടാത്ത പെണ്ണിനെ സൗന്ദര്യം പോരാ, അവള് തീരെ അഴുക്കുകയാണെന്ന് സാധാരണ മലയാളികൾക്ക് പറയുന്ന ഒരു പൊട്ട ന്യായമുണ്ട്.
ആ
അതേപോലെയാണ് തൃശ്ശൂര് സുരേഷ് ഗോപി അങ്ങ് എടുത്തു, അതിൽ വിഷമമുള്ള പലരും കാണും.
ഉം.
അതിന്റെ പേരിൽ ഇപ്പൊ ആർ എസ് എസ് കലയ്ക്കുന്നോ ആ തൃശ്ശൂർ പൂരം വെച്ചിട്ട് മാത്രമാണോ അവിടെ വോട്ട് ചെയ്തത്?
ഉം.
മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
കാരണം അയാൾ നല്ലൊരു വ്യക്തിയാണെന്നുള്ള കണക്കിലാണ്. പിന്നെ ഈ റീസെന്റ് ചെയ്യുന്ന കാര്യത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ ഒരുപാട് ശ്രീ സുരേഷ് ഗോപി നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഇതിനൊപ്പം പറയേണ്ട ഒരു കാര്യം, ഈ ഈ ഒരു കാര്യം തൃശ്ശൂരിൽ ജയിച്ചൊരു കാര്യം എന്തായാലും ഈ അജിത് കുമാറോ ആര് കലക്കിയത് കൊണ്ടല്ല, അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചത് കൊണ്ടാണ് ആ വോട്ട് ചെയ്തത്.
ആ.
പിന്നെ ഒറ്റ കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു പൊന്ന് സഹോദരിയുണ്ട്. ആ സഹോദരനോട് പറയണത്, ദയവ് ചെയ്ത് എന്നേക്ക് ആർ എസ് എസിന്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ചാപ്പ കുത്തി കമ്മ്യൂണിസ്റ്റ് അന്തം കമ്മയ താങ്കൾ തരരുത്.
ഉം.
എനിക്ക് എന്റേതായിട്ടുള്ള എന്റെ ഡിഗ്നിറ്റി ഉണ്ട്, ഞാൻ ലോകം കണ്ടിട്ടുണ്ട്. നാട് നന്നാവണം എന്നതുകൊണ്ട് മാത്രമാണ് നാട്ടിലെ കുട്ടികളെ നിർത്തരുതേ, നിങ്ങൾ എവിടെയെങ്കിലും വിട്ട് പഠിപ്പിക്കൂ എന്നാവശ്യപ്പെടുന്നത്.
ഉം. ഉം. യെസ്.
താങ്കൾ വേണമെങ്കിൽ പിണറായിയുടെയോ ആരുടെയോ പാദസേവ ചെയ്യൂ, ദയവ് ചെയ്ത് എന്നെ വിളിച്ചിടരുത്.
ഉം.
ഞാൻ നിങ്ങൾക്ക് പറ്റിയ ഇരയല്ല.
Yes, വ്യക്തമാണ്.
Okay, please try to understand me.
വളരെ സന്തോഷം. നന്ദി പ്രദീപ്. മുഹമ്മദ് എന്നൊരു പ്രേക്ഷകൻ മഞ്ചേരിയിൽ നിന്ന് നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ മുഹമ്മദ്, ശ്രീ മുഹമ്മദിന് എന്ത് തോന്നുന്നു ഈ എ ഡി ജി പി ഇങ്ങനെ പോയി സന്ദർശനം നടത്തിയത്, അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമസ്കാരമുണ്ട് സാറേ.
ആ
അപ്പോ മൂന്ന് പേരത് ഇപ്പൊ കഴിഞ്ഞു, നാലാമത്തെ ആണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് കിട്ടേണ്ടിയായിരുന്നു, കിട്ടിയില്ല, ഞാൻ പോട്ടെ.
ആ ആ
അപ്പോ ആ മൂന്ന് പേരുടെയും അഭിപ്രായം ഒരേപോലെയാണ്.
ഉം.
കാരണം എ ഡി ജി പി പോയതും അത് ഇയാളെ പിന്നെ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണെന്നുള്ളതൊക്കെയാണ് വരുത്തിത്തെടുക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോ ഒരു കേരളം ഭരിക്കുന്ന ഒരു ബഹുമാന്യ മുഖ്യമന്ത്രി, അതും ഒരു ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി, ഒരു ആർ എസ് എസ് നേതാക്കളെ വീട്ടിലേക്ക് ഈ ഈ എ ഡി ജി പി എന്നൊക്കെ പറഞ്ഞാൽ ആരാ?
ഉം. ഉം.
അവരെ പറഞ്ഞയക്കാണ് ഈ അറിവോട് കൂടിയാണ് എന്നുള്ളത് ലോകത്ത് ആരെങ്കിലും പറയാത് അത് പറയില്ല. പിന്നെ ഇത്
അല്ല, എനിക്ക് ശ്രീ മുഹമ്മദ്, ഞാൻ കഴിഞ്ഞ ദിവസം ചോദിക്കുകയായിരുന്നു, ഇതുപോലുള്ള ആളുകളെ ഈ സർക്കാർ എ ഡി ജി പി സ്ഥാനത്തൊക്കെ വെച്ചിരുത്തുന്നതിൻ്റെ ഒരു കാര്യം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല.
ആ
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ് ജേക്കബ് തോമസിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു. നമ്മുടെ കേരള പോലീസ് കണ്ട ഏറ്റവും സത്യസന്ധനായ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ജേക്കബ് തോമസ് എന്നാണ് പൊതുവേ ഉള്ളൊരു ധാരണ. അദ്ദേഹത്തിൻ്റെ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്നാണ് അദ്ദേഹം ആത്മകഥ എഴുതിയത്.
ആ
കാരണം കൂടെ കുറേ സ്രാവുകൾ ഉണ്ടായിട്ടുണ്ടാകും.
ആ
ഏതായാലും അദ്ദേഹത്തെയൊക്കെ ഈ സർക്കാർ ഈ അവസാന ഘട്ടത്തിൽ സർക്കാരുകൾ എത്തിച്ചത് ഈ മെറ്റൽ ഇൻഡസ്ട്രീസിൻ്റെ തലവനൊക്കെ ആയിട്ടാണ്.
ആ
അതായത് ഈ കത്തി ഉണ്ടാക്കുന്ന സ്ഥാപനത്തിൻ്റെ മേധാവി. അതുപോലെ ഈ നമ്മുടെ കെ സുരേഷ് കുമാറിനെ അവസാനം കൊണ്ടെത്തിച്ചത് ഈ കേരള അഗ്രികൾച്ചർ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഡയറക്ടറായിട്ടാണ്. അതുപോലെ കുറേ നല്ല ഉന്നതരായ I S P S ഉദ്യോഗസ്ഥരെ പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ്റെ തലവനാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു നാടാണ് കേരളം. അവിടെ ഇതുപോലൊരാൾക്ക് ഇങ്ങനെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയൊക്കെ കൊടുക്കേണ്ട ഒരു കാര്യം ഈ സർക്കാരിന് ഉണ്ടായിരുന്നില്ലല്ലോ. വേണമെങ്കിൽ ഈ കത്തി ഉണ്ടാക്കുന്ന സ്ഥാപനത്തിലൊക്കെ ഇഷ്ടംപോലെ തസ്തികകൾ ഉണ്ടായില്ലോ, അങ്ങോട്ടേക്കൊക്കെ പറഞ്ഞേക്കാമായിരുന്നില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ ശ്രീ മുഹമ്മദ് കുറ്റം പറയുമോ?
അതെ, സാറിപ്പോ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ആ വ്യക്തമായിട്ടുള്ള കാര്യം പറഞ്ഞത് ഞാനത് ഇനി മറ്റൊരു കാര്യം പറയുന്നില്ല.
ആ
ഈ ഇവര് ഒരു സ്ഥലത്ത് നിന്ന് പോയിപ്പോ കമ്പി കത്തിണ്ടാക്കുന്ന സ്ഥലത്തേക്ക് മറ്റേ ഇയാൾ പോയി, അതൊക്കെ ശരിയായ നല്ലവനായിരുന്നു. അതേപോലെ ഇവർക്ക് നല്ലതും ചീത്തയുണ്ട്. ഇപ്പൊ ഈ ഈ കാര്യത്തില്, ഈ സ്വപ്ന കാര്യത്തില് ഇയാളിപ്പോ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞു കൊണ്ടിരുന്നത്. അപ്പൊ ഇതേപോലെ ഈ മുഖ്യമന്ത്രിനെ അനാവശ്യമായിട്ട് ഇതിലേക്ക് വലിച്ചു അതിന്റെ അഭിപ്രായം അത്.
ഇടപെടുകയാണെന്നാണ് താങ്കളുടെ അഭിപ്രായം. ഏതായാലും വളരെ വളരെ വ്യക്തമാണ് അഭിപ്രായം. തോമസ് മാത്യു എന്നൊരു പ്രേക്ഷകൻ അദ്ദേഹം ഈ നമ്മുടെ യൂട്യൂബിൽ പ്രതികരിക്കുകയാണ്, സി പി എമ്മിനൊപ്പമാണ് താൻ എന്ന് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ രാമകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ കൂടി യൂട്യൂബിൽ പ്രതികരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മീഡിയയിലൂടെ പറയുന്നില്ല, സി സി എം പിണറായി കി ജയ് എന്നാണ് പറയുന്നത്. ഹക്കീം ബേക്കലിൽ നിന്ന് നമുക്കൊപ്പം യൂട്യൂബിൽ ചേർന്നിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ ഇത് കാണുന്നു കേൾക്കുന്നു, ഇതെല്ലാം കേരളത്തിൽ തന്നെയാണല്ലോ. പരാതികൾ അറിയിക്കാൻ ഒരു വാട്സപ്പ് നമ്പർ ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരുമെന്നാണ് ഹക്കീം ബേക്കലിൻ്റെ ആ പ്രതികരണം. ഞാനും ഹക്കീമെ വളരെയധികം അത്ഭുതപ്പെട്ടു പോയി. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേരിട്ട് നോക്കുന്ന വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. ആഭ്യന്തര വകുപ്പിൻ്റെ കുറ്റങ്ങൾ എന്നോട് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭരണകക്ഷി എം എൽ എ ഒരു വാട്സപ്പ് നമ്പർ പുറത്തുവിടുകയാണ്. ഈ വാട്സപ്പ് നമ്പറിൽ പരാതികൾ ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചുണ്ടെങ്കിൽ അറിയിക്കാമെന്ന്. അങ്ങനെ ഒരു ഭരണകക്ഷി എം എൽ എ പറയുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ ആഭ്യന്തര വകുപ്പ് ഇനി ഭരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നാണ് ഞാനും സംശയിച്ചു പോകുന്നത്. അതുകൊണ്ട് ഹക്കീം ബേക്കൽ പറഞ്ഞ പോലെ ഇതൊക്കെ കാണേണ്ടി വരുന്നു എന്നതാണ് ഇവിടെ ഒരു പ്രശ്നമായി വരുന്നത്. ഷാജി കെ എം എന്നൊരു പ്രേക്ഷകൻ എനിക്ക് പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. ഷാജിക്കും ഒരു ഹായ് അങ്ങോട്ട് ഞാൻ പറയുന്നു. തോമസ് ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന് പറയുന്നു. ശ്രീനിവാസൻ കൊല്ലംപറമ്പിൽ എന്നൊരു പ്രേക്ഷകനും പൊതുവേദി കാണുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് ഈ വാട്സപ്പിൽ അല്ല യൂട്യൂബിൽ വരുന്ന പ്രതികരണങ്ങൾ. അജയ് കുമാർ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ അജയ് കുമാർ, ഇത് ഇതെന്താണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത്? ഈ ആഭ്യന്തര വകുപ്പ് എന്ത് പറ്റിയെന്നാണ് ശ്രീ അജയ് കുമാറിന് തോന്നുന്നത്?
ശ്രീ മനു, ഈ ആഭ്യന്തര വകുപ്പ് എന്നും എക്കാലത്തും വളരെ വിവാദങ്ങൾ നിന്നിട്ടുള്ളതാണ്.
ആ ഉം
നമുക്ക് ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് അല്പസമയം എന്താ നമ്മൾ കുറച്ച് ദിവസങ്ങളിലൂടെ ചർച്ച ചെയ്യുന്നത് A D G P R S S ബന്ധം, അല്ലെ A D G P R S നേതാവിനെ കണ്ടു എന്ന് പറയുമ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദ നിരോധിത സംഘടനയാണോ എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം.
ഉം ഉം
അല്ല എന്ന് അങ്ങനെയല്ല.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ ചോദിക്ക അല്ലല്ല അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അല്ല, പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല
ഈ A D G P R S S നേതാക്കളെ പോയി രഹസ്യമായി കാണുന്നത്, അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ പോയി കാണുന്നില്ലല്ലോ. അത് അത് ഈ നാട്ടിലെ എല്ലാ നേതാക്കളെയും പോയി കാണുകയാണെങ്കിൽ നമുക്ക് തെറ്റില്ല.
അല്ലല്ല വിഷ്ണു, എനിക്ക് അല്ല,
മാത്രമല്ല, ഇദ്ദേഹം പോയി ഈ കാണുന്നതിൻ്റെ കാണാൻ ഇത് സർക്കാരിൻ്റെ ഒരു പ്രത്യേക വിശ്വസ്തനാണ് A D G P Ajith Kumar എന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ ഒരാൾ പോയി ആർ എസ് എസ് നേതാക്കളെ കാണുമ്പോൾ അത് രാഷ്ട്രീയ കേരളമൊന്നും ചർച്ച ചെയ്ത് പോവില്ലേ?
ചർച്ച ചെയ്യണം, ചർച്ച ചെയ്യണ്ടെന്നല്ല പറയുന്നത്.
ആ ഉം ഉം
ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ അപ്പുറത്ത് ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടനയെ നമ്മൾ നമ്മൾ ഏത് രീതിയിലാണ് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നമ്മൾ ഏത് രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുന്നതല്ല ഞാൻ ചോദിച്ചത്.
അതവിടെ നിൽക്കട്ടെ, അതിവിടെ അതിവിടെ അത് വിടാം.
സി പി എം ഏത് രീതിയിലാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്?
ഞാൻ
സി പി എം ഏത് രീതിയിലാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്?
ആ ഫൈൻ.
ഇന്നലെ പിന്നെ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞു ആർ എസ് എസിനെ കേരളത്തിലെ അല്ലെങ്കിൽ ഈ കേരളത്തിലെ ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ മുഖ്യ ശത്രു ആർ എസ് എസ്. ഇന്ന് തോമസ് ഐസക് പറയുന്നു കേരളത്തിലെ ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ മുഖ്യ ശത്രു ഞങ്ങളുടെ ആർ എസ് എസ് ആണ്. ഇരുന്നൂറ്റി പതിനെട്ട് പേരെ സി പി എംകാരെ കൊല ചെയ്തത് ആർ എസ് എസ് ആണ് എന്ന് ഇന്നലെ എം വി ഗോവിന്ദൻ പറയുന്നു. ആ സർക്കാരിൻ്റെ, ആ ഇടതുപക്ഷ സർക്കാരിൻ്റെ വിശ്വസ്തനായ എ ഡി ജി പി എന്തുകൊണ്ടായിരിക്കാം ആർ എസ് എസ് നേതാക്കളെ തേടിപ്പോയത്?
അല്ല, സി പി എം പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അടുത്ത വിഷയത്തിലേക്ക് വരാം.
ആ ആ
സി പി എം പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, congress സർക്കാരിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനോട് പോലും കൂട്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു E M C M Sankaran Namboodiripad.
ഉം. ഉം.
ഇപ്പോഴെവിടെയാണ് കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ബന്ധം? അപ്പൊ വിഷയം അതല്ല, അത് അവിടെ നിൽക്കട്ടെ. ഓരോ ഓരോ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് മാറിക്കൊണ്ടിരിക്കും.
ഉം.
ഇനി വിഷയത്തിലേക്ക് തന്നെ വരാം.
ഉം.
ആർ എസ് എസിനെ സന്ദർശിച്ചു. എനിക്ക് ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, യാസിൻ മാലിക് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കാശ്മീർ സെപ്പറേറ്റിസ്റ്റ് ലീഡർ, വിഘടനവാദി, എന്നും കാശ്മീരിനെ വെട്ടിമുറിച്ച് കൊണ്ടുപോകണമെന്ന് ഇപ്പൊ ജയിലിൽ കിടന്നുകൊണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന യാസിൻ മാലിക് മൻമോഹൻ സിംഗുമായിട്ട് എങ്ങനെയാണ് കൂടിക്കാഴ്ച നടത്തിയത്?
ഉം. ഉം. ഉം.
സക്കീർ നായിക് എന്ന് പറഞ്ഞ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ, അയാൾ ഇന്ന് ഇന്തോനേഷ്യയിലാണ്. അയാളിൽ നിന്നും എങ്ങനെയാണ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ഡൊണേഷൻ മേടിച്ചത്?
ഉം.
അപ്പൊ ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഭൂരിഭാ ഇത് ഇന്ത്യ ഭരിക്കുന്ന ഒരു ഒരു ഭാരതീയ
അപ്പോൾ അതെല്ലാം നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് നടന്നുപോട്ടെ എന്നാണോ ശ്രീ അജയ് കുമാർ പറയുന്നത്? പെട്ടെന്ന് ചുരുക്കണം, കാരണം മറ്റാളുകൾ കാത്തു നിൽക്കുന്നത് കൊണ്ടാണ്. ഉം.
അല്ല വിനു, സോറി മനു, അതായത് ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയിലെ ഭൂരിഭാ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഭൂരിഭാഗം ആൾക്കാരും ആർ എസ് എസ്സുകാരാണ്.
ആ ആ ഓ ഉം.
ഈ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഒരു സെക്രട്ടറിയോ പ്രസിഡന്റിനെയോ ഇന്ത്യയിലെ ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സന്ദർശിച്ചു എന്ന് പറയുന്ന അദ്ദേഹം തലയെ മുണ്ടുവിട്ടോണ്ടാ പോയെന്ന് എനിക്കറിയത്തില്ല. ആ
ഉം.
പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് പോയെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
അത് അദ്ദേഹം അത് അദ്ദേഹം പറയട്ടെ, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ആവശ്യമാണ്.
യെസ്, പറഞ്ഞു പറഞ്ഞു അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും മറ്റ് പ്രേക്ഷകർ കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്.
പറഞ്ഞു.
വളരെ നന്ദി ശ്രീ അജയ്കുമാർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിളിക്കുന്നതിൽ. ഇപ്പോൾ അമീൻ യു കെ എന്ന ഒരു പ്രേക്ഷകൻ യൂട്യൂബിൽ പ്രതികരണം അറിയിച്ചിരിക്കുന്നു. പിണറായിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീണു എന്നാണ് അമീൻ്റെ പ്രതികരണം. യദുകൃഷ്ണൻ പക്ഷേ നേരെ തിരിച്ചാണ് പറയുന്നത്. ഈ കാര്യത്തിൽ താൻ പിണറായിക്കും എ ഡി ജി പിക്കും ഒപ്പമാണ് എന്ന് യദുകൃഷ്ണൻ വ്യക്തമാക്കുന്നു. രഘുനന്ദൻ എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം യൂട്യൂബിൽ ചേർന്നിട്ടുണ്ട്. നമ്മൾ എന്തെല്ലാം ചർച്ച ചെയ്താലും ഇടതുപക്ഷത്തെ നശിപ്പിക്കാൻ പറ്റില്ല അത് എന്നാണ് രഘുനന്ദൻ പറയുന്നത്. തിരുമുല്ലവാരം എന്ന സ്ഥലത്ത് നിന്നാണ് രഘുനന്ദൻ ഈ പ്രതികരണം നടത്തിയിട്ടുള്ളത് എന്നും അദ്ദേഹം ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റാൻഡ് വിത്ത് പിണറായി സഖാവൻ എ ഡി ജി പി എന്നൊരു പ്രയോഗം നടത്തിയിരിക്കുന്നു യദുകൃഷ്ണൻ. ഒപ്പം അഹമ്മദ് കുട്ടി എന്ന ഒരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും മുഖ്യമന്ത്രി അറിയുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഈ വിഷയത്തിൽ അഹമ്മദ് കുട്ടി ഉന്നയിക്കുന്നത്. റഫീഖ് പറയുന്നു, സ്വർണ്ണക്കടത്തും കൊള്ളയും മാസപ്പടിയും എല്ലാം ഒതുക്കാൻ പിണറായിക്കും സി പി എമ്മിനും എല്ലാം ബി ജെ പിയുടെയും മോഡിയുടെയും സഹായം വേണം. അതിന് രണ്ട് എം പിമാരെ കൊടുക്കണമെന്ന് കേന്ദ്രം മാസപ്പടി ടീംസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് റഹീമിൻ്റെ ആക്ഷേപം. അത് അതുപോലെ തന്നെ മുസ്തഫ എന്നൊരു പ്രേക്ഷകൻ പറയുന്നു, മതവർഗീയ ശക്തികൾക്ക് തലപൊക്കാൻ കഴിയാത്ത വിധം ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് അഭിവാദ്യങ്ങൾ എന്നാണ് പിന്നെ മുസ്തഫയുടെ പ്രതികരണം. ഇതൊക്കെയാണ് പലതരത്തിൽ മുഖ്യമന്ത്രിയെ അനുകൂലിച്ചും പ്രതി എതിർത്തും ഒക്കെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് യൂട്യൂബിൽ കിട്ടുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് അജയ് കുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അജയ് കുമാർ, മറ്റൊരു അജയ് കുമാർ നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ ഇപ്പോൾ വിളിച്ചു വെച്ചേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പോയി കാണുന്നതിൽ കാര്യമായൊരു തെറ്റും ഇല്ല, അതിൽ വലിയ ആശങ്കപ്പെടേണ്ടതില്ല എന്ന്. പക്ഷേ അത് സി പി എം കേന്ദ്രങ്ങൾ പിന്നെ എന്തിനാണ് ഭയക്കുന്നത്? അത് അവർ അത് ഞങ്ങൾ അങ്ങനെ പോയിക്കോട്ടെ, ഞങ്ങൾ അതിനെ അനുകൂലിക്കുന്നു എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? യെസ്, ഞാൻ അജയ്കുമാറിലേക്ക് മടങ്ങി വരാം. എൻ എസ് സുനിൽ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നാണ് സുനിലിൻ്റെ വാദം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ അത് വ്യക്തമായതായതാണ് എന്ന് എൻ എസ് സുനിൽ പറയുകയും ചെയ്യുന്നു. വയലാറിൽ നിന്ന് ശശിധരനാണ് പിന്നെ നമുക്കൊപ്പം ഇപ്പം ചേരുന്നത്. ശ്രീ വയലാ ശശിധരൻ, ഈ ഈ സ്വപ് ഈ സ്വപ്ന ഈ കേരളത്തിലൂടെ കോവിഡ് കാലത്ത് യാത്ര ചെയ്തതിൻ്റെ കാര്യങ്ങൾ തുടരെ തുടരെ പറയുകയാണ്. അവർക്ക് ഒരു പാസ് ഉണ്ടായിരുന്നില്ല. സരിത്ത് അത് കുട്ടികളുടെ പേരിലെടുത്തിരുന്നു പാസ്, ഭർത്താവിൻ്റെ പേരിലെടുത്തിരുന്നു, പക്ഷേ സ്വപ്നയുടെ പേരിൽ പാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ആരും തടയാതെ കേരളത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റം വരെ അവർക്ക് പോകാൻ കഴിഞ്ഞത് എ ഡി ജി പിയുടെ പിന്തുണയോടുകൂടിയാണെന്നാണ്. ഈ എ ഡി ജി പി എന്തായിരിക്കാം കേരളത്തിൽ നടത്തിയിരിക്കുന്നത് എന്നാണ് താങ്കൾ കരുതുന്നത്?
അതായത് നമ്മുടെ അൻവർ അൻവർ സാറ് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു വലിയൊരു പിന്നെ ഭൂകമ്പം നടത്തിയപ്പോൾ ഞാനൊക്കെ വിചാരിച്ചു പിറ്റേ ദിവസം എ ഡി ജി പിക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമെന്ന്. ഒന്നും ഉണ്ടായില്ല. നമ്മുടെ ഈ വിഷയം പ്രാവശ്യം ചർച്ച ചെയ്തതാണല്ലോ. പിന്നെ സരിത എന്ന് പറ സരിതയെ സംബന്ധിച്ചിടത്തോളം സ്വപ്നയുടെ വെച്ച് തുലനം ചെയ്യുമ്പോൾ സരിത ഒന്നുമല്ലായിരുന്നു.
ഉം.
അത്രയ്ക്ക് വലിയൊരു റോളാണ് കേരള രാഷ്ട്രീയത്തിൽ സരിതയ്ക്കുണ്ടായത്.
ഉം. ഉം.
പക്ഷേ വ്യത്യാസമുണ്ട്. അന്ന് പ്രതിപക്ഷത്ത് പിണറായിയും കൂട്ടരുമായിരുന്നു.
ഉം. ഉം.
ഇന്ന് പ്രതിപക്ഷത്താരാണ്?
ഉം.
വി ഡി സതീശനും കൂട്ടരും. ഈ മലയാ ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമായിട്ട് മാറിയിരിക്കുകയാണ് ഈ പ്രതിപക്ഷം. ഇത് മാത്രമല്ല മനു വിഷയം. നമ്മളിപ്പോ ഈ പറയുന്ന വിഷയം സാധാരണ ജനത്തെ അത്ര വലിയ ബാധിക്കുന്ന വലിയ കാര്യങ്ങളൊന്നും അല്ല.
ഉം.
പക്ഷേ ബാധിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
ഞാൻ ഇന്നും ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് നിൽക്കുകയാണ്. കാരണം ഇന്നലെ മാവേ ഇന്നലെ സപ്ലൈകോയിൽ പോയിട്ട് ലോകത്തില്ലാത്ത വില
ഉം. സാധനങ്ങൾക്കെല്ലാം ലോകത്തില്ലാത്ത വില കൊടുക്കുകയാണ്. കാണം വിറ്റും ഓണം കൊള്ളേണ്ട അവസ്ഥയാണോ?
അല്ല അന്ന് കേട്ടോ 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 ഒരു ലിറ്റർ എണ്ണ മേടിച്ചിട്ട് വന്ന് പിന്നെ ഒരു ലിറ്ററിന്റെ കുപ്പിയിൽ ഒഴിച്ചപ്പോ തൊള്ളായിരം മില്ലിയേ ഉള്ളൂ.
ഉം. അത് ശരി.
ഞാനിവിടെ ഇവിടെ കൺസ്യൂമർ ഫെഡിലോട്ട് വിളിച്ചു. ഇവിടെ ഒക്കെ ഒരു നമ്പർ ഉണ്ടല്ലോ പരാതി കൊടുക്കണേ.
ആ ആ കസ്റ്റമർ കെയർ. ആ
അതിലോട്ട് വിളിച്ചപ്പോ എന്റെ എന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വിളിച്ചോളാന്ന് പറഞ്ഞു. രാവിലെ ഉള്ള സംഭവം ഇതുവരെ ആരും വിളിച്ചിട്ടൊന്നുമില്ല.
അത് ശരി. അപ്പോൾ ഇത് തട്ടിപ്പ് അവിടെ നടക്കുകയാണെന്നാണ് പറയുന്നത് അല്ലേ? അതിലും യെസ്,
അതൊന്നും ചോ ഈ പ്രതിപക്ഷത്തെ കൊണ്ട് വല്ലതും ചോദ്യം ചെയ്യാൻ ഒന്നും സാധിക്കുന്നില്ല.
ഒന്നിനും പറ്റുന്നില്ല.
അവർക്കൊന്നും ഒരു റോളും ഇല്ല ഇപ്പം.
ഏതായാലും വിലക്കയറ്റവും ജനങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഷാജി കെ എം എന്ന ഒരു പ്രേക്ഷകൻ എഴുതുന്നു, രാഷ്ട്രീയക്കാരുടെ കളിയാണ് ഇതെല്ലാം എന്നാണ് ഷാജിയുടെ നിലപാട്. അതേസമയം വി എച്ച് കെ പ്രവാസി എന്ന ഒരു പ്രേക്ഷകൻ പറയുന്നത് പിണറായി വിജയൻ ആണ് എന്നാണ്, പിണറായി വിജയനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വിജയിച്ചു നിൽക്കുന്നു എന്നായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. സുരേഷ് സി എസ് പറയുന്നു ആർ എസ് എസും ബി ജെ പിയും മാറ്റി നിർത്താൻ ഇന്ത്യയിൽ പറ്റുമോ എന്നാണ് അദ്ദേഹം പറയുന്നത്. തോമസ് മാത്യു പറയുന്നത് ഒരു കോലിബി സഖ്യം ഇവിടെയുണ്ട് എന്ന് പറയുന്നു. പുനർജനിയും ഒക്കെ ബി ജെ പി സതീശൻ ബന്ധത്തിൻ്റെ തെളിവാണ് എന്നാണ് തോമസ് മാത്യുവിൻ്റെ പ്രതികരണം. ഏതായാലും എനിക്കൊരു ചെറിയ ഇടവേള അനിവാര്യമായി വരികയാണ്. പെട്ടെന്ന് മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയിലേക്ക്. യെസ്, Pothuvedhi തുടരുന്നു. യൂട്യൂബിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരുന്നു. C P M C M അറിയാതെ ഒന്നും നടക്കില്ല എന്ന് പറയുന്നു ജസീം ചാന്നാത്ത്. എം ജി എം എന്നൊരു പ്രേക്ഷകൻ പറയുന്നു ഈ കൂടിക്കാഴ്ചയെ ആർ എസ് എസും ന്യായീകരിക്കും സി പി എമ്മും ന്യായീകരിക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അജയ്കുമാർ എറണാകുളത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. നേരത്തെ ടെലിഫോൺ ലൈനിലെന്തോ പ്രശ്നം സംഭവിച്ചു, അതുകൊണ്ടാണ് അജയ്കുമാറുമായി സംസാരിക്കാൻ കഴിയാതിരുന്നത്. അജയ്കുമാറിന് പറയാം, എന്തു തോന്നുന്നു ഈ എ ഡി ജി പി ഇങ്ങനെയൊക്കെ വിലസാൻ കാരണം അദ്ദേഹത്തിന് പിന്നിൽ ആരായിരിക്കുമെന്നാണ് അജയ്കുമാറിന് തോന്നുന്നത്?
ഈ അജിത് എ ഡി ജി പിയും അതുപോലെ തന്നെ നമ്മുടെ അൻവറും ഒക്കെ പിണറായി വിജയന്റെ ആട്ടിൻകുട്ടികളാണ്.
ഉം.
ഇവരെ കൂടി ഇപ്പൊ നാടകം കളിക്കുന്നതാണ്. പിണറായി വിജയൻ ബ്രഹ്മാ ബ്രഹ്മാവിനെ വരം കൊടുത്ത പോലെയായി അൻവറിന്റെ കാര്യങ്ങളിപ്പോ. ബ്രഹ്മാവിന് വരം കൊടുത്ത പിണറായി വിജയൻ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവാൻ അവസരം കണ്ടെത്തിയേക്കാണ്.
ഉം.
പിണറായി വിജയന്റെ ആളുകളായിരുന്നു അൻവറൊക്കെ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
കമ്മ്യൂണിസ്റ്റ്.
എനിക്ക് ഈ ആള് ഇത് നമ്മുടെ പരിപാടി അവസാനിക്കാറാകുകയും കൂടുതൽ ആളുകൾ കാത്തു നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ശ്രീലക്ഷ്മി എന്നൊരു പ്രേക്ഷക നമുക്കൊപ്പം വാട്സപ്പിലുണ്ട്, അവർ യൂട്യൂബിലുണ്ട്. അവർ പറയുന്നു ഈ വാർത്ത കുറേ ദിവസമായി എന്ന നിലപാടാണ് ശ്രീലക്ഷ്മിക്കുള്ളത്, ഉടനെ പുതിയ മറ്റൊരു വാർത്തയിലേക്ക് നീങ്ങണം എന്നാണ് അവരുടെ നിലപാട്. അതേസമയം സ്പോർട്സ് ഗുരു സത്യത്തിൽ വിവേകാനന്ദനെ നമിക്കുന്നു, കേരളം ഭ്രാന്താലയമാണെന്ന് വിവേകാനന്ദൻ നൂറ് വർഷം മുമ്പ് പറഞ്ഞു, അത് വളരെ ശരിയാണ് എന്ന് അയാൾ എന്ന് ആണ് പ്രതികരണം. ശശികുമാർ വിളിക്കുന്നത് മന്നഞ്ചേരിയിൽ നിന്നാണ്. ശശികുമാർ, ഈ മന്നഞ്ചേരി എന്ന് പറയുമ്പോൾ ഏത് ജില്ലയാണ്?
ആ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സുധാകരനും സുരേന്ദ്രനും എത്ര കളിച്ചാലും പിണറായിക്ക് ടേക്കത്തില്ല, ഏക്കില്ല.
ആ ഏൽക്കില്ല. ആ
ഇത് സ്വർണ്ണക്കടത്തും കൊണ്ടു നടന്ന പോലെയാവും.
അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല, അദ്ദേഹത്തിന് ധൈര്യമായി മുന്നോടി.
ഒന്നും പേടിക്കാനില്ല.
ശ്രീ ശശികുമാർ പാർട്ടി പ്രവർത്തകനാണോ, ഭാരവാഹിയോ മറ്റോ ആണോ?
അല്ല അല്ല അല്ല, ഞാൻ നിഷ്പക്ഷൻ.
പിണറായി വിജയൻ നല്ല രീതിയിൽ ഭരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
ആ പിണറായിയുടെ തുമ്പത്ത് തൊടാനൊക്കത്തില്ല.
ശരി, ഏതായാലും വളരെ നന്ദി അവിടെ നിന്ന് വിളിക്കുക, അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്.
ശരി. ഓ.
സോമശേഖരൻ നായർ എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുരേന്ദ്രൻ പറയുന്ന ആർ എസ് എസ് നേതാവുമായി നടന്ന കൂടിക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ന്, ഇത് ശരിയാണോ എന്ന് ആണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് അൻവർ ഹൊസബല്ലയെ കണ്ടത് എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഓക്കെ, മന്നഞ്ചേരി എവിടെയാണ് എന്ന ചോദ്യത്തിന് ആലപ്പുഴ ജില്ലയിലാണ് എന്ന് ശ്രീലക്ഷ്മി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇന്നത്തെ Pothuvedhi ഈ വിഷയമാണ് ഇന്ന് പരിശോധിച്ചത്. ഈ നീക്കങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പിന്തുണയുണ്ടോ എന്നാണ്. നാട്ടുകാർ എങ്ങനെയായാൽ വിജയൻ എന്ത് എന്ന് ചോദിക്കുന്നു ഗോപകുമാർ. സ്വന്തം കാര്യം നേടാൻ ആർ എസ് എസിനെ എന്ത് വേണമെങ്കിലും തിന്നും എന്നും പറയുകയും ചെയ്യുന്നു. ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
യാണ്.